യുഎഇയിലെ വിവിധ എമിറേറ്റുകളിലെ ബലിപ്പെരുന്നാൾ നമസ്കാര സമയം പ്രഖ്യാപിച്ചു. ജൂൺ 6-നാണ് ബലിപ്പെരുന്നാൾ. അതേസമയം ഇത്തവണ പെരുന്നാൾ വെള്ളിയാഴ്ച ആയതിനാൽ ഈദ് നമസ്കാരത്തിന് പുറമെ വെള്ളിയാഴ്ച ഉച്ചയ്ക്കുള്ള ജുമാ നമസ്കാരവും ഇതിനുശേഷം നടക്കും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
സൂര്യോദയത്തിന് 20 മിനിറ്റ് ശേഷമാണ് സാധാരണയായി ഈദ് പ്രാർത്ഥന നടക്കുക. ഇതനുസരിച്ച് യുഎഇയിലെ വിവിധ എമിറേറ്റുകളിലെ ഈദ് നമസ്കാര സമയമാണ് അധികൃതർ അറിയിച്ചത്. യുഎഇയിലെ വടക്കൻ നഗരമായ ഫുജൈറയിലും റാസൽ ഖൈമയിലും രാവിലെ 5:41-നാണ് ഈദ് നമസ്കാരം. അലൈനിലും ഉമ്മൽ ഖുവൈനിലും രാവിലെ 5:43-നാണ് നമസ്കാരം. അതേസമയം ഷാർജയിലും അജ്മാനിലും 5:44-നും ദുബായിൽ 5:45-നും അബുദാബിയിൽ രാവിലെ 5:50-നുമാണ് ഈദ് നമസ്കാരം നടക്കുക. ഇതിനായി പള്ളികളും ഈദ്ഗാഹുകളും അവസാനവട്ട ഒരുക്കത്തിലാണ്. ഈദ് നമസ്കാരത്തിന് പുറമെ വെള്ളിയാഴ്ച ഉച്ചയ്ക്കുള്ള ജുമ നമസ്കാരവും ഇതിനുശേഷം ഉണ്ടാകും. യുഎഇ ഫത്വ കൗൺസിലാണ് ഈദ് ജുമ പ്രാർത്ഥനകൾ വെവ്വേറെ നടത്തുമെന്ന് അറിയിച്ചത്. ഇതോടെ ഒരു ദിനം ഇരട്ടി അനുഗ്രഹം വിശ്വാസികൾക്ക് ലഭിക്കും. യുഎഇയിൽ പൊതു സ്വകാര്യ മേഖലകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കുള്ള ബലിപെരുന്നാൾ അവധി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് ജൂൺ 5 വ്യാഴാഴ്ച മുതൽ ജൂൺ 8 ഞായറാഴ്ച വരെയാണ് അവധി. ഇതോടെ യുഎഇ നിവാസികൾ 4 ദിവസത്തെ വാരാന്ത്യ അവധിക്കായി ഒരുങ്ങുകയാണ്. Jaihind news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor, every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.